മൗലവി ഇപ്പോൾ കാര്യമായി കൊണ്ടുവരുന്ന വേറെ ഒരു കാര്യമുണ്ട്. എന്താണത്? ഒന്നുമില്ല ഇയാൾക്ക് പറയാനും. ഓരോ ദിവസവും രണ്ടും മൂന്നും മണിക്കൂർ ഇങ്ങനെ സംസാരിക്കണം, എന്നാലേ കോമാട്ടുചാലിൽ അബ്ദുള്ള കൂലി കൊടുക്കുള്ളൂ. അബ്ദുള്ളാന്റെ കൂലിപ്പണിക്കാരാണല്ലോ. സദസ്സിൽ ഇരിക്കുന്നവർക്ക് ആ നാലഞ്ചാളുകൾക്ക് ഇങ്ങനെ കേട്ടുകൊടുത്താൽ മതി. അവർക്കൊരു അഞ്ച് മണിക്കൂർ ഇരുന്ന് കേട്ടുകൊടുക്കുമ്പോൾ അതിനുള്ള കൂലി കിട്ടും. ഇവർക്ക് ഈ രണ്ടും മൂന്നും മണിക്കൂർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്ത് കളവും പറയാം, പക്ഷെ പറയണം, അപ്പോഴല്ലേ കൂലി കിട്ടുള്ളൂ. അതിനു വേണ്ടി ഒരു മാറ്ററുമില്ല, കിതാബുകളൊന്നും ഉദ്ധരിക്കാൻ കഴിയുന്നില്ല. അതൊക്കെ ഉദ്ധരിക്കുമ്പോൾ നമ്മൾ പിടിച്ചു, ശക്തമായ ഖണ്ഡനം വന്നു. അപ്പൊ പിന്നെ പറഞ്ഞു വന്ന ഒരു സംഗതിയാണ് എന്ത്? ഒരു മഹല്ലില് അവിടെയുള്ള പ്രാദേശികമായ ആളുകൾക്കിടയിൽ പ്രശ്നമുണ്ടായി. ആ പ്രശ്നമുണ്ടാക്കിയ കൂട്ടത്തിൽ ഈ നൗഷാദ് മൗലവിയെ ഷാളണിയിച്ച് സ്വീകരിച്ച് ആദരിച്ച കള്ളത്വരീഖത്തുകാരുണ്ടായിരുന്നു. ആ അവ ആ കള്ളത്വരീഖത്തിന്റെ ആളാണ് ആ രണ്ട് പിന്നെ ഖത്തീബന്മാരായി ഒരു മെമ്പറിൽ രണ്ടുപേര് ഖുതുബയ്ക്ക് കയറിയ കൂട്ടത്തിൽ ഒന്നാരാണ്? നൗഷാദിനെ ആദരിച്ച ഒരു കള്ളത്വരീഖത്തുകാരനാണ്. അത് അവിടെ നടന്നു. അത് വെച്ചുകൊണ്ട് ഇവന് അതും സുന്നത്ത് ജമാഅത്തിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള പരിപാടിയാണ്, വേറൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാനാ ഈ ജാഹിലി? പിന്നെന്താ ചെയ്യാ? കേൾക്കും നിങ്ങൾ.
മിമ്പറിൽ തന്നെ ഒരു മിമ്പറിൽ രണ്ട് ഖത്തീബുള്ള കാലാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്തൊക്കെയാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള മുഴുവൻ സംഭവത്തിന്റെയും അടിസ്ഥാന കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈ ഉസ്താദുമാരെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഈ രൂപത്തിലുള്ള തർക്കങ്ങളിലേക്ക് പോകുമായിരുന്നോ?
അപ്പൊ തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിവാര്യമായ പുനഃസംഘടനയുണ്ടായപ്പോ അവിടെ സമസ്ത പുനഃസംഘടിപ്പിച്ചു. അതിൽ ചെറിയ സംശയവുമായി വന്ന താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളോട് സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങളെടുത്ത തീരുമാനം ശരിയാണ്, അൻതാലൽ ഹഖി, സത്യത്തിന്റെ മേലിലാണ്, യാതൊരു പേടിയും വേണ്ട എന്ന് പറഞ്ഞതാരാണ്? സി എം വലിയുല്ലാഹി തങ്ങളാണ്. അപ്പൊ ആ തീരുമാനം ശരിയായിരുന്നു എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചത് സി എം വലിയുല്ലാഹി തങ്ങളാണ്. ആ തീരുമാനമാണ് ഈ കാണുന്ന പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്ന് പറഞ്ഞുകൊണ്ട് സി എം വലിയുല്ലാഹി തങ്ങൾ അന്ന് പ്രഖ്യാപിച്ചത് ഏറ്റവും വലിയ വിഡ്ഢിത്തമായിരുന്നു എന്ന് പറയാണ് നൗഷാദ് മൗലവി. സി എം വലിയുല്ലാഹി തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളല്ലേ ഇവര്? അപ്പൊ അതുകൊണ്ട് സി എം വലിയുല്ലാഹി തങ്ങളുടെ വാക്കുകൾ എങ്ങനെയൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കാൻ കഴിയും ആ രൂപത്തിലൊക്കെ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ് നൗഷാദ് മൗലവി. അപ്പൊ എന്താ പറഞ്ഞത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ?
ഒരു നാട്ടില് പ്രാദേശികമായ അവിടുത്തെ തർക്കമാണ്, രണ്ട് വിഭാഗം തമ്മിലുള്ള തർക്കം. അതും എ പി ഇ കെ എന്നീ സംഘടനകൾക്കുള്ള തർക്കമേ അല്ല, അത് അവിടെയുള്ള പ്രാദേശികമായ രണ്ട് കുടുംബങ്ങൾക്കിടയിലുള്ള തർക്കമാണ്. അതിൽ രണ്ടുപേരൊരു മെമ്പറിൽ ആ തർക്കത്തിന്റെ ഭാഗമായിട്ട് ഖുതുബക്ക് കയറി. അതിൽ ഒന്നാരാണ്? നൗഷാദിനെ സ്വീകരിച്ച് ആദരിക്കുന്ന ഈ നൗഷാദിന്റെ കള്ളത്തൊരീഖത്ത്, ആ കള്ളത്തൊരീഖത്ത് കോർഡിനേഷനിലെ ഒരു വിഭാഗമാണ് അതിൽപ്പെട്ട ഒരു കക്ഷികൾ. അപ്പൊ ആ പ്രശ്നത്തിന്റെ ഉത്തരവാദിത്തം ഈ കുരുവട്ടൂരുകളടക്കമുള്ള മുഴുവൻ കള്ളത്തൊരീഖത്തുകാർക്കുമാണ്. അത് സുന്നത്ത് ജമാഅത്തിന്റെ തലയിൽ കെട്ടിവെച്ച് പരിഹാസ്യരാകുകയാണ് മൗലവിമാർ. അവിടെ ഖുതുബക്ക് നേതൃത്വം നൽകിയ ഈ പ്രശ്നങ്ങൾക്ക് കാരണക്കാരായ ആളുകൾ, അഥവാ ആ മെമ്പറിൽ കയറിയ രണ്ടിൽ ഒരാൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കള്ളത്തൊരീഖത്തുകാരൻ, അയാൾക്ക് തന്നെ ഫോൺ ചെയ്ത് സംസാരിച്ചു. ആ ഫോൺ ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കി.
ഞാൻ രാവിലെ വിളിച്ചു
ആരാണ്?
രാവിലെ വിളിച്ചിരുന്നു. അപ്പൊ ഉസ്താദിന് തിരക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ
അത് അതിന് മറുപടി പറഞ്ഞ മറുപടി പറഞ്ഞും ചെയ്തല്ലോ അയാളല്ലേ?
ആ അതെ.
രാവിലെ വിളിച്ച ആൾക്ക് ഞാൻ നിസ്കരിക്കുന്നതിനിടയ്ക്ക് എന്നോട് വിളിച്ചു. നമ്മള് മറ്റേ ഇത് മാല മോല് തോന്നുണ്ടായിരുന്നു പള്ളിയില്.
അല്ല ഉസ്താദ്, അല്ല ഉസ്താദ്, ഞാൻ ആ ആളല്ല. ഞാൻ ഒരു സന്തോഷം കേട്ടിട്ട് വിളിച്ചതാ.
ആ ശരി. എന്തോലോ
ഉ- ഉസ്താദ് പിന്നെ ഉഷാദ് ഉസ്താദിന്റെ അടുത്ത് വന്നിരുന്നു എന്നൊക്കെ.
ഏ
ആ അപ്പൊ അത് കേട്ടിട്ട് വിളിച്ചാ. അപ്പൊ ആ സന്തോഷം അറിയിക്കാൻ വേണ്ടിട്ട് ഏ, അവിടെ വെച്ചിട്ട് സ്വീകരണമൊക്കെ നൽകിയിരുന്നു എന്ന്.
അതെ, ഞങ്ങൾ ആലുവ ആലുവക്കാരെല്ലാം സ്വീകരണം കൊടുത്തിരുന്നു മൂപ്പർക്ക്.
നൗഷാദ് ഹസനിക്ക് അല്ലേ?
അതെ, ഇത്ര കാലായി ഇന്ന് മാത്രമില്ലല്ലോ, ഇത്ര കാലായി.
ആ ആ ആ ഞാൻ-
എന്റെ ജ്യേഷ്ഠനുള്ളപ്പോഴാണത്. എന്റെ ജ്യേഷ്ഠനുണ്ടല്ലോ,
ആ
അറിയും, വയസ്സിക്ക് മറ്റേ ഉസ്താദിനെ അറിയും, ഹസനിക്ക് അറിയും.
ആ ആ
ആ എന്റെ ജ്യേഷ്ഠൻ മുപ്പത്തൊന്ന് കൊല്ലം ഈ നാട്ടിലെ ഖാദിയായിരുന്നു, സയ്യിദ് അഹമ്മദ് കോയ തങ്ങൾ.
ആ ആ ശരി. ആ ആ
സയ്യിദ് അഹമ്മദ് കോയ തങ്ങൾ എന്നറിയും. ആലുവയിൽ തന്നെയാണ് മറ മറപ്പെട്ടത്, അതിൽ തന്നെയാണ് മക്ബറ ഖബറിട്ടുള്ളത്. അന്തകളായിട്ട് ആ മൂപ്പര് ഉള്ള കാലത്താണ് അത്.
ആ
മൂപ്പ ഒരു
അല്ല ഉസ്താദ്, മെനഞ്ഞാന്ന് നട- മെനഞ്ഞാന്നല്ലേ ഈ സംഭവം നടന്നല്ലേ?
അതേ വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച ആ മെമ്പറിൽ ആദ്യം മറ്റേ മുക്കറി മായച്ചാറ വിളിച്ചപ്പോ ഞാൻ വാളെടുത്ത് കയറി.
ആ
കയറിയപ്പോഴാണ് ഇവരൊച്ചപ്പാട് തുടങ്ങി. പിന്നെ ഇവരെ കൂട്ടത്തിൽ ആൾക്കാർ വന്നു, ഞാൻ അങ്ങനെ ആക്കാൻ പാടില്ല, ഇങ്ങനെ ആക്കാൻ പാടില്ല, പിന്നെ ഉന്തും തള്ളുമായി. പിന്നെ രണ്ടാളെ കുത്തുപോകുന്നത് കണ്ടത് അതാണ്.
ആ അതെ.
ഇതല്ലാണ്ട് ഇത് എ പി ഖാദിയോ ഇ കെ ഖാദിയോ ഫൗണ്ടേഷനോ ഫൗണ്ടേഷനോ ഒന്നുമല്ല.
ഒന്നുമല്ല. ആ ആ അതെ.
ഉം. അപ്പൊ സംഗതി ഹസനിക്ക് പറഞ്ഞ് മനസ്സിലായി, ഹസനിക്ക് അറിയും, ഹസനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സംഗതി ഇതും പറഞ്ഞു കൊടുത്തിട്ട് അസ്സലാമലൈക്കും പറയുക, ദുആ ചെയ്യാനും പറയുക.
ആ നിങ്ങള് ഉസ്താദ് നൗഷാദ് ഹസൻ ഉസ്താദ് അല്ല.
അപ്പൊ അദ്ദേഹം ഞങ്ങളെ സ്വന്തം ആളാണ്.
അതെ അതെ അതെ. അല്ല, മൂപ്പര് പറഞ്ഞ മൂപ്പര് ഏൽപ്പിക്കാൻ മൂപ്പര് ഏൽപ്പിക്കാരനൊന്നുമല്ല.
ഉം.
പിന്നെ
ഞമ്മ എ പി സെന്റെ നമുക്ക് സപ്പോർട്ടൊന്നുമില്ല.
ആ കു- കുന്ന
അവര് ചെയ്യുന്ന ദുലിമിനൊന്നും കുരുമാനൊന്നും ഞമ്മളില്ല.
ആ ആ ആ അതെ, മൂപ്പര് ഏൽപ്പി ഏൽപ്പിക്കാരനൊന്നുമല്ല.
നമ്മൾ നേരെ വാ നേരെ പോ.
മൂപ്പര് കുന്നത്തേരി ശേഖിന്റെ മുരീദാണ്. പിന്നെ നമ്മക്ക് ആ നമ്മള് നമ്മക്ക് സ്വീകരണമൊക്കെ നൽകിയ ആളാണെന്ന് പറഞ്ഞു.
അതെ. ഉം.
ആ അല്ല, ഹാഫിസ് ഉസ്താദിന്റെ അടുത്ത് ഉസ്താദ് വന്നിനോ?
ഉവ്വ.
ആ വന്നിനല്ലേ?
ഓ
അത് ശരി. ആ മാഷാ അല്ലാ. ആ പിന്നെ സ്വീകരണം ആ സ്വീകരണം എപ്പോഴായിരുന്നു?
അൽഹംദുലില്ലാ, എങ്ങനെ പോകുന്നു സാർ?
നൗഷാദ് ഹസൻ നൗഷാദ് ഹസൻ ഉസ്താദിന് സ്വീകരണം എപ്പോഴായിരുന്നു?
എങ്ങനെ എപ്പോഴാന്ന് ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല.
ആ ശരി. ആ ആ ആ ആ ആലുവയിൽ വെച്ചിട്ടായിരുന്നു അല്ലേ? ആ
ഭയങ്കര ഓർമ്മക്കുറവ്. നിങ്ങൾ കാര്യമായിട്ട് ദുആ ചെയ്യും.
ആ ഇൻഷാ അല്ലാ. ആലുവയിൽ വെച്ചിട്ടായിരുന്നു അല്ലേ?
ആലുവയിൽ വെച്ചിട്ടതെ.
ആ സ്വീകരണം കൊടുത്ത ഏ ഉസ്താദിനോട് ചോദി ഉസ്താദിനോട് ചോദി
ഇന്ന ഇ- ഇന്ന സ്ഥലത്തുനിന്ന് എനിക്ക് ഓർമ്മയില്ല സാറേ. ഇപ്പൊ അത് ഞങ്ങൾ ആലുവയിലുള്ളപ്പോഴാണോ ആലുവയിൽ ഞങ്ങൾ പോയതാണോ എന്നറിയില്ല.
ആ ആ ആ ശരി. ആ ആ ആ ശരി. ആ
അപ്പൊ നൗഷാദ് ഹസനി നല്ല ഈ ഇത് ഇവരെ എതിരായിട്ട് കുറെ പ്രസംഗിക്കുന്നുണ്ട് എപ്പിക്കാരുടെ.
ആ എ പിക്കാർക്ക്.
അതെ, അപ്പൊ നമ്മൾ നല്ല സപ്പോർട്ടുണ്ട്.
അതെ അതെ അതെ. ആ എന്താ ചെയ്യാ.
ഇല്ല, കുറെ സ്വർണത്തിന്റെ മോതിരിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു എന്നെല്ലാം പറഞ്ഞ്.
അതെ അല്ലോ.
അപ്പൊ സ്വർണത്തിന്റെ മോതിരം റസൂലുള്ള ഒരു സഹാബിക്ക് കൊടുത്തു. അതിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മുമ്പ് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്.
ആ അതെ അതെ അതെ.
ആ ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം ഇൻഷാ.
അപ്പോ എന്താണ് മനസ്സിലായില്ലേ? ആ മിമ്പറിൽ പ്രശ്നമുണ്ടാക്കി ഒരു മിമ്പറിൽ രണ്ടുപേര് കയറിയിരുന്ന് പ്രശ്നമുണ്ടാക്കിയ ആളാണ് ഇപ്പൊ ഈ സംസാരിക്കുന്നത്. അതാരാണ്? കുന്നത്തേരി ത്വരീഖത്ത് എന്ന് പറയുന്ന ഒരു കള്ള ത്വരീഖത്തുണ്ട്. ആ ത്വരീഖത്തിന്റെ ആളാണ്. ആ ത്വരീഖത്തുകാര് ഈ നൗഷാദ് ടീമിനെ ഷാളണിയിച്ചു, ആദരിച്ച് ഷാളണിയിച്ചു. എന്തിനു വേണ്ടി? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അടക്കമുള്ള മഹാന്മാരായ പണ്ഡിതന്മാരെ ആക്ഷേപിക്കുകയും ചീത്ത പറയുകയും ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് എന്ന് അയാൾ പറഞ്ഞത് കേട്ടില്ല നിങ്ങൾ? എ പിക്കാരെ ചീത്ത പറയുന്നത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നു. അങ്ങനെ സപ്പോർട്ട് കൊടുത്ത് നൗഷാദിനെ ആദരിക്കുകയും ഷാളണിക്കുകയും ചെയ്ത കള്ളത്വരീഖത്തുകാരൻ അവരാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയത്. സമാധാനത്തോടെ പോകുന്ന ആ നാട്ടിൽ പ്രശ്നമുണ്ടാക്കിയത് ഈ കള്ളത്വരീഖത്തുകാരാണ്. അത് നൗഷാദിനെ സപ്പോർട്ട് ചെയ്യുന്ന, നൗഷാദ് ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്ന ഇവന്മാരുടെ കൂട്ടുകക്ഷികളായ കള്ളത്വരീഖത്തുകാരാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇവര് തന്നെ ഒരു നാട്ടിൽ പ്രശ്നമുണ്ടാക്കിയിട്ട് അവിടെ നമ്മുടെ മഹത്തായ ജുമുഅ, ഒരു മനുഷ്യ ഒരു മുസ്ലിമിന്റെ അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ എന്ന് നമ്മൾ പറയാറില്ലേ? പാവങ്ങളുടെ ഹജ്ജാണ് ജുമുഅ. ആ ജുമുഅയിൽ വരെ തർക്കവും പ്രശ്നവും ഉണ്ടാക്കിയിട്ട് അത് ഇവിടെ വന്നിട്ട് അത് സുന്നികളുടെ മേലിൽ ചാർത്തി വെക്കാനുള്ള ഏറ്റവും ഹീനമായ ശ്രമമല്ലേ നൗഷാദ് മൗലവി തങ്ങൾ നടത്തിയത്? ഇതൊന്നും ഇവിടെ ഞങ്ങൾക്കാർക്കും അറിയൂല എന്ന് മനസ്സിലാക്കിയോ? അതുകൊണ്ട് ഇതുപോലുള്ള വ്യാജങ്ങൾ പറഞ്ഞ് വീണ്ടും വീണ്ടും പരിഹാസ്യരാകാനാണ് നാണമില്ലാത്ത കൗമേ നിങ്ങളുടെ വിധി എന്നത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.